ഉടമ്പടി പ്രാർത്ഥന പ്രശ്നമേ കൃപാസന പ്രസാദപരമാതാപേ അങ്ങേ സന്നിധിയിൽ ഞാൻ ചെയ്ത ഉടമ്പടി പാലിക്കുവാൻ എനിക്ക് ശക്തി തരണമേ കൃപാസനത്തിലും മര്യാദ കൃപാഭിഷേക ധ്യാനത്തിൽ പങ്കെടുത്ത് പ്രാർത്ഥിക്കുന്നവരുടെ പ്രാർത്ഥനയോട് ചേർത്ത് എൻ്റെ ആവശ്യം സാധിച്ചു തരണമേ സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവി അങ്ങട നമ്മം പൂച്ചതുമാകണമേ അങ്ങോട്ട് രാജ്യം വരണമേ അങ്ങോട്ട് മനസ്സ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ അന്നൊന്നും വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റുചെന്നു ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്ന പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ പുലാഭനത്തിൽ ഉൾപ്പെടുത്തരുത് തിന്മയിൽ ഞങ്ങളെ രക്ഷിക്കണമേ നന്മ നടന്ന മറമേ സ്വസ്തി കർത്താവ് കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടാലാകുന്നു അങ്ങനെ ഒരു തരത്തിൽ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടനാകുന്നു പച്ചതമർമേ തമ്പ്രാൻ്റെ അമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ ഞങ്ങളുടെ മരണ സമയത്തും തമ്പ്രാൻ ഉടപേ പച്ചത അമ്മേ കൃപാസനം പ്രശ്നപരമാതാവേ അങ്ങീയ സന്നിധിയിൽ ഞങ്ങൾ ചെയ്ത ഉടമ്പിടി പാലിക്കുവാൻ എൻ്റെ കുടുംബത്തിന് ശക്തി തകർമേ ആദ്യ ചൊവ്വാഴ്ച കൃപാസനത്തിൽ എടുത്ത് പ്രാർത്ഥിക്കുന്ന സർവരുടെയും പ്രാർത്ഥനയോട് ചേർത്ത് എൻ്റെ കുടുംബത്തിൻ്റെ ആവശ്യം സാധന്മേ സ്വർഗസ്വനായ ഞങ്ങളുടെ പിതാവ് അങ്ങുടെ നാമം കുച്ചതുമാകണമേ ഞങ്ങളുടെ രാജ്യം വലൺമേ അങ്ങനെ തൊരു മനസ്സ് സ്വർഗത്തിലെ പോലെ ഭൂമിന് വാങ്ങണമേ അതൊന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തിരന്മയെ ഞങ്ങളോട് തെറ്റ് ചെന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്ന പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളുടെ പുലാപന തൊഴിലുൾപ്പെടുത്തരുടെ തിന്മ ഞങ്ങളെ രക്ഷിക്കണമേ അമ്മേ പച്ചയെ കൃപാസനമാതാവ് അങ്ങേ സന്നിധിയിൽ എൻ്റെ പ്രവർത്തകർക്കായി ഞാൻ ചെയ്ത ഉടമ്പടി പാലിക്കുവാൻ എനിക്ക് ശക്തി തലന്മേ ആദ്യം ഞായറാഴ്ച കൃപാചരത്തിൽ നടക്കുന്ന ദീപകാരുണ്യ ദമ്പതിൽ പങ്കെടുത്ത് പ്രാർത്ഥിക്കുന്ന സർവരുടെയും പ്രാർത്ഥനയോട് ചേർത്ത് എൻ്റെ കുടുംബത്തിൻ്റെ ആവശ്യം സാധിപ്പിച്ച് തരണമേ സർഗസ്സ്ഥനായ ഞങ്ങളുടെ പിതാവി അങ്ങനെ നാം അമ്പുജിതമാണമേ ഞങ്ങളുടെ രാജ്യമതന്മേ അങ്ങനെ തെരമനസ് സർവ്വത്തിലെ പോലെ കുമ്പെ മാണമേ അന്നും വരുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തിരന്മേ ഞങ്ങളോട് തെറ്റ് എന്നതോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്ന പോലെ ഞങ്ങളുടെ തെറ്റുകളിൽ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങൾ പുലാപനത്തിലുൾപ്പെടുത്തരുത് തിന്മെന്ന് ഞങ്ങളെ രക്ഷിക്കണമേ നന്മ നടന്ന മർമ്മയ സ്വസ്തി കർത്താപങ്ങൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടതാകുന്നു അങ്ങോട്ട് തരത്തിൽ ഫലമായ ഈശ്വ അനുഗ്രഹിക്കപ്പെടാനാകുന്നു പ്രശ്നമർമയ തമ്പ്രദാനമ്മേ ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഓർമ്മ ഞങ്ങളുടെ മരണ സമയത്തും തമ്പ്രദിച്ചുള്ളന്മേ വിശ്വാസ പ്രമാണം ശക്തനായ പിതാവും ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സൃഷ്ടമായ ഇദ്ദേഹത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ പുത്രം ഞങ്ങളുടെ ഭർത്താവ് ഈ മിശിനെ ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പശു ആത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകമതത്തിൽ നിന്ന് പിറന്ന് പന്തേസ് പുലാത്തോസിൻ്റെ കാലത്ത് വീടുകൾ സഹിച്ച് കുച്ചിൽ തർക്കപ്പെട്ട് മരിച്ചടക്കപ്പെട്ട് പാതളത്തിലിറങ്ങി മരിച്ചവരുടെ അടിയിൽ നിന്നും മൂന്നാം നാളെ ചേർത്ത് സർവത്തിലേക്ക് എഴുന്നള്ളി സർവ്വശക്തികുല പിതാവായ ദൈവത്തിൻ്റെ വലുത്ത് പാതിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നതിന് മരിച്ചു മതിക്കാൻ വരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു പശു ആത്മാവിനെ ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോട്ടിക്ക് സബേരും പുണ്യന്മാരുടെ ലൈക്യത്തിനും പാപ്പങ്ങളുടെ മോചനത്തിനും ശരീരത്തിൻ്റെ ഉയർപ്പിലും നിത്യമാ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആ മീൻ